നീ കേട്ടിട്ടും എഴുതാൻ ഒരിക്കലും സാധ്യതയില്ല. എന്താ വെച്ചാൽ സലാത്ത് ചെല്ലണ്ട എന്നൊന്നും ഞാൻ എൻ്റെ സംസാരത്തിൽ എവിടെയുമില്ല. സലാത്ത് കച്ചവടം നടത്തുന്ന നിങ്ങളെ കുബൂരികളെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. അത് നാട്ടുകോയാലും അവൻ്റെ അനിയനായാലും ശരി, ഖലീൽ ബുഖാരി ആയാലും ശരി, ബായാർ തങ്ങളായാലും ശരി, അറിവിൻ നിലാവായാലും ശരി, മദനിയൻ സലാത്തായാലും ശരി, അങ്ങനെ ഏതൊക്കെ ടീമുണ്ടോ, കാകത്തൊള്ളായിരം ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ ലൈവ് സലാത്ത് എന്നോ ഇല്ലെങ്കിൽ പിന്നെ സലാത്ത് മജ്ലിസ് എന്നോ അങ്ങനെ അടിച്ചു നോക്കുക. ആ സമയത്ത് ഒന്നരപ്പാടങ്ങ് വരും. ഒരു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇറക്കിയിരുന്നു. ഇരുപത്തേഴാം രാവിലെ സലാത്ത് നഗറിലേക്കല്ല പള്ളിയിലേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. അതിൽ നാറ്റക്കോയ തങ്ങളും അദ്ദേഹത്തിന്റെ അനിയൻ പിന്നെ പുതിയൊരു ചങ്ങായി ഒരു പിന്നെ എന്താണ് ലൈനിങ്ങിന്റെ തുണിയൊക്കെ തലക്കിട്ടിട്ട് ആ ഒരു വീഡിയോയും അതേപോലെ തന്നെ നമ്മുടെ പിന്നെ ഖലീലുൽ ബുഖാരി എന്നറിയപ്പെടുന്ന എ പി സമസ്തയിലെ വലിയ ഉസ്താദിന്റെ സലാത്ത് നഗറിനെയൊക്കെ ചില ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടും ഇയാളെ പറയാനായ ഇവർക്ക് എന്ത് അധികാരം എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞൊക്കെ ആളുകളോട് സംസാരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അത് ഏതാണ്ട് പത്ത് മുപ്പത്താറായിരം ആൾക്കാരോളം കണ്ടിരുന്നു. അതുപോലെ തന്നെ പത്ത് മുന്നൂറ്റി എഴുപത്തി ആറാളെ കമൻറ്റ് കണ്ടു. അങ്ങനെ ഞാൻ ആ വീഡിയോ അതിൽ ഇത്രയും കമൻറ്റൊക്കെ കണ്ടപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ മുസ്ലിയാക്കന്മാരുടെ ആറാട്ടാണ് ഇതിൽ നടക്കുന്നത്. സമസ്തക്കാരായ ആളുകൾ എന്തൊക്കെയോ വിഡ്ഢിത്തങ്ങളാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. എന്താണ് ഒരു മുസ്ലിയാർ എഴുതിയിരിക്കുന്നത്? പൊന്നാര സുഹൃത്തെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അനുസരിച്ച് ഈ കാര്യം നടക്കും. ഏത് കാര്യം നടക്കും? ഈ സലാത്ത് ഇരുപത്തേഴാം രാവിലെ പള്ളിയിൽ എത്തിക്കാഫിരിക്കലാണ് അഹ്ലുസുന്നയുടെ നിലപാട്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അതാണ്. എന്നാൽ മുസ്ലിയാക്കന്മാർ പാടത്ത് കൊണ്ടുപോകുന്നതിന്റെ തെളിവെന്താണ്? ഞങ്ങൾ അതാണല്ലോ വീഡിയോയിൽ ചോദിച്ചത്. അതാണ് മുസ്ലിയാരെ നമുക്ക് കാണേണ്ടത്. അത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ പറയുമോ? അതേപോലെ തന്നെ താങ്കൾക്ക് അസൂയയാണെന്ന് നിങ്ങൾ ചിരിപ്പിക്കരുത് എന്നാണ് മുസ്ലിയാക്കന്മാരോട് പറയാനുള്ളത്. എന്തിനാണ് ഇത് അസൂയ? അപ്പോൾ ഞങ്ങളിത് പറയുന്നത് എന്താണ്? നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ദീനിൽ അതി അതിരുകവിച്ചലാണ്, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു രീതിയാണ്, അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കണം എന്ന് പറയാനാണല്ലോ സംസാരിക്കുന്നത്. അതിന് അതിലെന്താ അസൂയ? ഏഹ് അതെനിക്ക് മനസ്സിലായി. അതെന്താണ് അതിൽ അസൂയ? ഇപ്പോൾ ഒരു കള്ളുകുടിയനോട് നിങ്ങൾ കള്ളു കുടിക്കരുത് എന്ന് പറയുമ്പോൾ കള്ളുകുടിയൻ ഞങ്ങളോട് പറയാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ അസൂയാണ്. എന്തിനാണ് അസൂയ? എന്തിനാണ് അസൂയ? ഞാൻ എ പി ഞാൻ എ പിക്കാരനല്ല, എങ്കിലും മഅദിൻ അക്കാദമിയെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. നിന്നെ പോലുള്ളവരുടെ ഷറിൽ നിന്നും റബ്ബ് കാക്കട്ടെ. ഞാനിവിടെ എന്ത് ഷറാണ് ചെയ്തത് എന്നും ഈ ചങ്ങായി പറയണം. മനസ്സിലായല്ലോ? ഇവിടെ പ്രാർത്ഥന, അതായത് പിന്നെ സലാത്ത് കച്ചവടം നടത്തി പണമുണ്ടാക്കിയാണ് പുരോഹിതന്മാർ എന്നാണ് നമ്മുടെ സംസാരത്തിന്റെ ആകത്തുക. അത് ഈ പിന്നെ നാറ്റക്കോയായാലും നാറ്റക്കോയന്റെ അനിയനായാലും ഈ പറയുന്ന ഖലീൽ ബുഖാരി ആയാലും കാന്തപുരം ആയാലും പിന്നെ മറ്റുള്ള മുസ്ലിയാക്കന്മാർ ഇവ ഈ രീതിയിൽ ഓൺലൈൻ ഓഫ്ലൈൻ തട്ടിപ്പ് ആത്മീയ മജ്ലിസുകൾ നടത്തുന്ന ആളുകളൊക്കെ പണമുണ്ടാക്കുകയാണ്. അതിന്റെ മറവിൽ അവർ കാണുന്നത് നാറ്റക്കോയ എത്തിമക്കളെ പോറ്റുന്നുണ്ട്, അതേപോലെ എല്ലാവരും ഓരോരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എത്തിമക്കളെ പോറ്റുന്നു പറയുന്നു, വിധവകൾക്ക് പിന്നെ സ്ഥലം വാങ്ങിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നതിന് മൂന്നേക്കർ സ്ഥലം വാങ്ങിച്ചതൊക്കെ ഇതൊക്കെ മുമ്പിൽ കാണിച്ചുകൊണ്ടാണ് ആളുകൾ പറ്റിക്കപ്പെടുന്നത്. ഇതൊക്കെ കാണിക്കുമ്പോൾ ആളുകൾ പണമെറിയുകയാണ്, പണം വാരി കൊടുക്കുകയാണ്, എന്താണ് ആളുകൾക്ക് സഹായമല്ലേ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്. പക്ഷേ ഇതിന്റെ മറവിൽ ഇവർ സാമ്പത്തിക ചൂഷണമാണ് നടത്തുന്നത് എന്നതാണ് നമ്മുടെ സംസാരത്തിന്റെ ഒരു, നിങ്ങൾക്ക് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ഇവിടെ ഈ രീതിയിലൊക്കെ കമന്റ് എഴുതുമ്പോൾ ഞാനിവിടെ നിങ്ങളുടെ മഅദിൻ അക്കാദമിയെ കുറിച്ചൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇതിന്റെ അണ്ടറിലാണ് മഅദിൻ അക്കാദമി അക്കാദമി നടക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ദീനി സ്ഥാപനമാണ് എങ്കിൽ കേരളത്തിൽ ഒരുപാട് ദീനി സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ ഈ രീതിയിൽ സലാത്ത് കച്ചവടം നടത്തിയിട്ടല്ല അതിന് വരുമാനം ഉണ്ടാക്കുന്നത്. മനസ്സിലായല്ലോ? ആദ്യം നിങ്ങൾ ആ സിസ്റ്റം ഒഴിവാക്കുക, എന്നിട്ട് നിങ്ങൾ പിരിവ് നടത്തിക്കോ. ഈ പറയുന്ന ആളുകളൊക്കെ ഇപ്പൊ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു സ്ഥാപനത്തിന് വേണ്ടി സാമ്പത്തികമായി സഹായിച്ചുകൂടെ? അങ്ങനെ സാമ്പത്തികമായി സഹായിച്ചു. എന്തിനാണ് ഈ സലാത്ത് കച്ചവടം നടത്തുന്നത്? അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പത്തായിരം രൂപ കൊടുത്താൽ ഒരു പരസ്യം ഞാനതിൽ കാണിച്ചല്ലോ, ഒരു മുസ്ലിയാർ നടത്തുന്നത്. അതുപോലെ നിരവധി പരസ്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് അമ്പലക്കട മമീദ് ഫൈസി പറഞ്ഞിട്ടില്ലേ നാടകം, ഇതുമായി ബന്ധപ്പെട്ടുള്ള നാടകം, നിരവധി ഇതുപോലുള്ള നിരവധി കമന്റുകൾ ഇതിന്റെ തൊട്ട് താഴെ താഴെ ഇങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് കമന്റുകളുണ്ട് ഈദ്ഗാഹിനെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിരവധി കമന്റ്. നമുക്ക് അതിലേക്കൊന്ന് കടക്കാം സഹോദരങ്ങൾ. നിരവധി കമന്റുകൾ അതിൽ നിങ്ങൾ കണ്ടല്ലോ, നിരവധി കമന്റുകൾ, പത്ത് മുന്നൂറ്റി ചില്ലാനം കമന്റുകളുണ്ട്. അതിൽ നിന്ന് ഏതാനും കമന്റുകൾ മാത്രം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തതാണ്. ഇതിൽ ഒരു കമന്റ് ഇങ്ങനെയാണ്: സ്വലാത്തിനെ പറ്റി പറഞ്ഞു കളിയാക്കിക്കോ നീ മോനെ, അവസാന സമയം നന്നാവണം, ദുആ ചെയ്തോ, വെള്ളം കിട്ടാതെ മരിക്കേണ്ടി വരും വരുന്ന നിന്റെ ഒരു അവസ്ഥയെ ആലോചി ആലോചിക്കാൻ വയ്യ. വല്ലാത്തൊരു സംഭവം തന്നെ. വീണ്ടും ഞാൻ പറയുന്നു, നീ കളിയാക്കുന്നത് സലാത്തിനെ കുറിച്ചാണ്, പാച്ചാ നുണയാണ്. നീ ആദ്യം ആ വീഡിയോ ഒന്ന് ഫുള്ള് കാണ് സുഹൃത്തെ, എന്നിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്ത്. വീഡിയോ ഒന്നും കാണൂല, വെറുതെ അതിൻ്റെ ക്യാപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നോക്കിയ പാടും തന്നെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് നീ പ്രശ്നം ഇല്ലെങ്കിൽ നിനക്ക് ബോധമില്ല, അന്തവുമില്ല. നീ കേട്ടിട്ടും എഴുതാൻ ഒരിക്കലും സാധ്യതയില്ല. എന്താ വെച്ചാൽ സലാത്ത് ചെല്ലണ്ട എന്നൊന്നും ഞാൻ എൻ്റെ സംസാരത്തിൽ എവിടെയുമില്ല. സലാത്ത് കച്ചവടം നടത്തുന്ന നിങ്ങളെ കുബൂരികളെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. അത് നാട്ടുകോയാലും അവൻ്റെ അനിയനായാലും ശരി, ഖലീൽ ബുഖാരി ആയാലും ശരി, ബായാർ തങ്ങളായാലും ശരി, അറിവിൻ നിലാവായാലും ശരി, മദനിയൻ സലാത്തായാലും ശരി, അങ്ങനെ ഏതൊക്കെ ടീമുണ്ടോ, കാകത്തൊള്ളായിരം ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ ലൈവ് സലാത്ത് എന്നോ ഇല്ലെങ്കിൽ പിന്നെ സലാത്ത് മജ്ലിസ് എന്നോ അങ്ങനെ അടിച്ചു നോക്കുക. ആ സമയത്ത് ഒന്നരപ്പാടങ്ങ് വരും. ഒരു എന്താണ് മഗ്‌രിബിന് ശേഷം നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. ആ സമയത്ത് എല്ലാം ആ സമയത്താണ് വരല്, മനസ്സിലായല്ലോ? പിന്നെ ആ പിന്നെ മുസ്ലിയാക്കന്മാരുടെ നീണ്ട നേരം ഇങ്ങനെ കാണാം ലൈവില്, എല്ലാവരും ആളും ഉണ്ടാവും, നല്ലോണം ആളും ഉണ്ടാവും. അങ്ങനെ പറ്റിക്കുന്നുണ്ട് ഖുറാഫികൾ, അങ്ങനെ ഇവരെ പറ്റിക്കുന്നുണ്ട്, നന്നായി പറ്റിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് ഞാനീ പറഞ്ഞത്. അതല്ലാതെ സലാത്ത് ചെല്ലണ്ട എന്നോ സലാത്ത് ചെല്ലുന്നത് തെറ്റാണ് എന്നോ സലാത്തിന് മഹത്വമില്ല എന്നൊന്നുമല്ല. പ്രവാചകന്റെ പേരൊക്കെ കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലണമെന്ന് പഠിപ്പിക്കുന്ന ടീമാണ് മുജാഹിദുകൾ. മുജാഹിദിന്റെ ഏത് പ്രഭാഷണം നിങ്ങൾ പരിശോധിച്ചു, ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ പ്രവാചകന്റെ പേര് സലാത്ത് ചെല്ലരുത് എന്നോ സലാത്ത് ചെല്ലുന്നത് വലിയ തെറ്റാണ് എന്നോ വിദഗ്ധാണോ എന്നോ എന്തെങ്കിലും പറയുന്ന ഒരു ഭാഗം നിങ്ങൾ കാണിക്കുക, മനസ്സിലായി? വെറുതെ എന്തെങ്കിലും വിവരക്കേട് വിളിച്ച് പറയരുത് എന്നാണ് സുഹൃത്തിനോട് സ്നേഹബുദ്ധിയാ പറയാനുള്ളത്. ഇവിടെ പിന്നെ ഈദ്ഗാഹുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കണ്ടത്തിലേക്ക് പെരുന്നാൾ നിസ്കരിക്കാൻ അനക്ക് പോവാൻ പറ്റുമെങ്കിൽ ഇജ്ജ് പിന്നെ ചെലക്കരുത്. ഏ പൊന്നാര പടപ്പേ, ഈദ്ഗാഹ് അത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ. പാടത്തെ സ്ഥലത്ത് ആര് പഠിപ്പിച്ചതാ? ആര് പഠിപ്പിച്ചതാ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ? സഹാബാക്കൾ ചെയ്തതാ? ഈ രീതിയിൽ പാടത്ത് കൊണ്ടുപോയി റമദാൻ ഇരുപത്തിയേഴിന് പാടത്ത് കൊണ്ടുപോയി ഇരുത്തി സലാത്ത് മജ്ലിസ് ഉണ്ടാക്കി പണം തട്ടുന്ന ഏർപ്പാട് ആര് പഠിപ്പിച്ചതാ? അതുകൊണ്ട് വിഡ്ഢിത്തം പറയരുത്. തെളിവുണ്ടെങ്കിൽ തെളിവ് കാണിക്കുക. പിന്നെ അതേപോലെ വേറെയും നിരവധി കമന്റുകൾ അങ്ങനെയുണ്ട്. ഏഹ് നീയും നിന്റെ സിൽബന്തിയും പറ പാറയിലും റോഡിലും ഈദ് നിസ്കാരം നടത്തുന്നില്ലേ ദജ്ജാലിൻ്റെ കൗമീങ്ങളെ? ഇതിനുള്ള മറുപടി ഞാൻ കൃത്യമായി തരുന്നുണ്ട് കേട്ടോ. റോഡിലും പാറയിലും അതൊക്കെ പിന്നെ സമസ്തക്കാരെ ഒന്ന് ആലോചിക്കേണ്ടത്, ഈ ഈദ്ഗാഹ് എന്ന് പറയുമ്പോൾ അത് ആദ്യം ഒന്ന് പോയി പഠിക്കണം. ഇത് ആര് തുടങ്ങിയതാണ്, ഏത് കാലം മുതലുണ്ട്, ഇതിപ്പോൾ ഏതെല്ലാം ലോകത്തുള്ള മിക്ക രാജ്യങ്ങളിലും ഈദ്ഗാഹ് നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചില കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട് ശേഷം. വിഡിത്തം വിളി വിളിച്ച് പറയരുത്. അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നോ, എന്തിനായി വെറുതെ വന്ന് കമൻറ്റ്? നിങ്ങൾ ഞാൻ ആരും പറഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങൾ നിർബന്ധമായി എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് എഴുതണമെന്നൊന്നും ഒന്ന് പോയി ആദ്യം അന്വേഷിക്കുക, എന്നിട്ട് വന്നിട്ടാണ് കമൻറ്റ്. ഒന്നുമില്ലെങ്കിൽ മുസ്ലിയാക്കന്മാരോടൊന്ന് ചോദിക്കുക, ഈദ്ഗാഹൊക്കെ ഇല്ല തന്നെയാണോ, ഇവർ ചെയ്യുന്ന രൂപത്തിലാണോ, അതെല്ലാം മുൻകാലത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ സ്ത്രീകൾ പള്ളി പോകുന്ന വിഷയത്തിൽ സമസ്തക്കാരുടെ വാദം എന്തായിരുന്നു? സ്ത്രീകൾ പള്ളി പോൽ നിരുപാധികം ഹറാമായിരുന്നു എന്നാണ്. ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഒരു സ്ഥലത്തും പെണ്ണ് പള്ളിയിൽ പോയിട്ടാണ് ആര് അബൂബക്കർ മൊയ്ലാർ പറയുന്നത് കേട്ടിട്ട് എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിച്ചു. പിന്നെയാണ് മുസ്ലിയാക്കന്മാർ പിൽക്കാലത്തുള്ള മുസ്ലിയാക്കന്മാർ പറയാൻ തുടങ്ങി നിരവധി തെളിവുകളുണ്ട് റസൂലുള്ളാഹിന്റെ കാലത്ത് പോയതിന് ശേഷം പറഞ്ഞു. അപ്പോൾ ഹിജാബിന്റെ ആയത്തൊക്കെ എവിടെ പോയി എന്നുള്ള ചോദ്യമൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ മുസ്ലിയാക്കന്മാർക്ക് ഒന്നും പറയാനില്ല. ഇപ്പം യാത്രക്കാരികളെ സ്ത്രീകൾ ഖുറാഫിച്ചുകളെ ഇപ്പം യാത്ര ചെയ്യാൻ തുടങ്ങിയെന്ന് നമുക്ക് തോന്നിപ്പോകും. യാത്രക്കാരികളെ സ്ത്രീകൾക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി തട്ടിപ്പുകൾ മുസ്ലിയാക്കന്മാർ നടത്തിയിട്ടുണ്ട്. അതിൽ പെട്ടുപോയ ഒരു സാധനമാണ് ഈ രീതിയിൽ കമന്റ് ഇട്ടത് എന്ന് മനസ്സിലാവുന്നു. ദജ്ജാലിന്റെ ഏർപ്പാടാണ്. ദജ്ജാലിന്റെ ഏർപ്പാടാണെന്ന് നമുക്ക് ശേഷം ഒരു മൗലാറെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുന്നത്, അതെനിക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ ഒരുപാട് കാര്യങ്ങൾ, സ്വലാത്ത് പള്ളിയിൽ പോകണം, ഈദ്ഗാഹ് പാടത്തും പറമ്പിലുമാകാം, വഹാബികളുടെ അവസ്ഥ, സ്വലാത്ത് നഗറിലെ ലക്ഷക്കണക്കിന് മുസ്ലിം ഉമ്മത്തിന്റെ പ്രാർത്ഥനയിൽ ഞാനും ഒരു കണ്ണിയാകും ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ നമ്മൾ ഇവിടെ പറയുന്നത് എന്താണ്? സ്വലാത്ത് നഗർ സ്വലാത്ത് നഗർ ഉണ്ടാക്കി ഇരുപത്തേഴാം രാവിലെ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതിന് പകരം ഈ സ്വലാത്ത് നഗറിലേക്ക് ആളെ കൊണ്ടുപോകുന്നത് ശരിയല്ല. അങ്ങനെ ഒരു പ്രത്യേക മജ്‌ലിസ് ഉണ്ടാക്കുന്നത് ശരിയല്ല. നിങ്ങൾ പള്ളിയിലാണ് ഇഅ്തികാഫിരിക്കേണ്ടത്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് പള്ളിയിലാണ് ഇരിക്കേണ്ടത്. അതാണ് ഇസ്ലാമിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാതൃക. ഇതൊക്കെയാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. അതിനാണ് ഞങ്ങൾ ചെയ് നിങ്ങൾ ചെയ്തോ, നിങ്ങളങ്ങനെ ചെയ്തെങ്കിൽ ചെയ്തോ. ഇപ്പോൾ ഒരുത്തനോട് ഞങ്ങൾ പറയാം നിങ്ങൾ കള്ളുടിക്കരുത് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടമുണ്ടോ, എൻ്റെ തോന്നിയ എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും, ഞാൻ കുടിക്കും, നീ ആരാണ് എന്നെ ചോദിക്കാൻ, ഓ കുടിച്ചോട്ടെ ഓന് പോയി എന്നല്ലാതെ അത്രയിലല്ലോ ഇല്ലൂ. പിന്നെ ഈ ഇൻഷാല്ലാ എന്നൊക്കെ എഴുതിയത് കാണുമ്പോൾ ഇപ്പോൾ മമ്മൂട്ടിയുടെ സിനിമേൻ്റെ അടിയിൽ മാഷാ എന്നൊക്കെ എഴുതുന്ന ചില മന്ദബുദ്ധികളുണ്ട്. അത്രയും ഞാൻ അതിനെല്ലാം മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെ ഒരുപാട് ഇതേപോലെയുള്ള കുറേ കമൻറ്റുകളാണ് ഇതിൽ കൂടുതലുള്ളത്. ഈ നാറ്റക്കോയനെ കുറിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി ഈ നാറ്റക്കോയനെ ഞാൻ എന്താ വിമർശിക്കാൻ കാരണം അല്ലാണല്ലോ വലിയ ഉസ്താദിനെ പറഞ്ഞു എന്നൊക്കെയാണല്ലോ ചില ആൾക്ക് പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി ഇതൊരു പോസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ കുഞ്ഞിക്കോയ ആയിരുന്ന ഒരാൾ സുപ്രഭാ ഒരു സുപ്രഭാതത്തിൽ ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി ആയത് എങ്ങനെ? ബുഖാരിൽ ജനിച്ചത് കൊണ്ടാണോ? ബുഖാരിൽ പഠിച്ചതോ പഠിച്ചത് കൊണ്ടോ? ബുഖാരി പഠിപ്പിക്കുന്നുണ്ടോ? ബുഖാരി പഠിപ്പിക്കുന്നുണ്ടോ? ബുഖാരി വിൽക്കുന്നുണ്ടോ? ബുഖാരി ചോറ് തിന്നുന്നുണ്ടോ? ബുഖാരി ചോറ് തിന്നു തിന്നത് കൊണ്ടോ? ബുഖാരി ഹോട്ടലിലെ ബിരിയാണി തിന്നത് കൊണ്ടോ അല്ല. പേര് കുഞ്ഞിക്കോയ, തട്ടിപ്പിന് വേണ്ടി സ്വീകരിച്ച പേര് സയ്യിദ് ഖലീൽ ഇബ്രാഹിം ബുഖാരി തങ്ങൾ. ഈ സാധനമാണ് നമ്മൾ ഈ സലാത്ത് കച്ചവടത്തിൻ്റെ ആൾ. അതിൻ്റെ മറവിൽ അതിന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനം അവർ നടത്തുന്നുണ്ട്. ആ സ്ഥാപനം കാണിച്ചാൽ നിരവധി ആളുകൾ പഠിക്കുന്നുണ്ട്, സമസ്തക്കാരായ ആളുകൾ പഠിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിന് ഒരു സ്ഥാപനം നടത്താനും ആ സ്ഥാപനത്തിന് പിരിവിനും വേണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതിന് പിരിവ് നടത്താം. ഇപ്പോൾ ഒരുപാട് മറ്റ് പിന്നെ എന്താണ് മുസ്ലിം സംഘടനകൾക്ക് സ്ഥാപനങ്ങളും കാര്യങ്ങളുണ്ട്. അവരൊന്നും ഈ രീതി സലാത്ത് കച്ചവടം നടത്തിയിട്ടൊന്നുമല്ലല്ലോ. ഇപ്പോൾ നിങ്ങൾ തന്നെ സഖാഫി, അഹ്സനി എന്നൊക്കെ ബിരുദം കൊടുക്കുന്ന സായദി, അതേപോലെ നിരവധി അസ്ഹരി ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പല ആൾക്കാരെയും കാണുന്നില്ല, മദനി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അതുപോലെ പള്ളി ദർസ്, ഇതൊക്കെ ഈ രീതിയിൽ സലാത്ത് കച്ചവടം നടത്തിയിട്ടാണോ?
പാടത്ത് സലാത്ത് കച്ചവടം നടത്തിയിട്ടൊന്നല്ലോ. എന്നിട്ട് നിങ്ങൾ അതിന് വേണ്ടി നിങ്ങൾ പിരിവ് കൊടുത്തോ. അതല്ലാതെ സലാത്തിന് നേർച്ചയാക്കുക, സലാത്തിന്റെ പേര് പറയുക, അതിൻ്റെ ഭയങ്കര പോലീസ് പറയുക, ഇങ്ങനെയൊക്കെ ആളുകളെ ഈ ചങ്ങായി ഈ മൊയിലാർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന മൊയിലാർ പറഞ്ഞ നമ്മൾ കേട്ടതാണല്ലോ. ആ ഉഡായിപ്പിനെയാണ് ഞങ്ങൾ പിന്നെ ചോദ്യം ചെയ്തത്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ ഈ ചക്കര എന്ന് പറയുമ്പോൾ കൊപ്പര എന്ന് പറയുന്ന ആ സിസ്റ്റം ഇനിയെങ്കിലും നിർത്തണമെന്നാണ് സമസ്തക്കാരോട് പറയാനുള്ളത്. നിരവധി ഇതുപോലുള്ള കമന്റുകളുണ്ട്. നമുക്ക് ഈ ഈ മുസ്ലിയാരുടെ ഡയലോഗ് അടി കേൾക്കാം.
ഷവ്വാൽ മാസപ്പിറ കണ്ട് നമ്മൾ ഫിത്ർ സക്കാത്തൊക്കെ കൊടുത്ത് ഇനി നമ്മൾ പോകുന്നത് പിന്നെ പെരുന്നാൾ നിസ്കാരത്തിനാണ്. ഈ നിസ്കാരം എവിടെ വെച്ച് നിസ്കരിക്കണം? നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് ഗ്രൗണ്ട്, പൊതു സ്റ്റേഡിയങ്ങൾ, പന്ത് കളി സ്റ്റേഡിയം, അല്ലെങ്കിൽ ചന്ത, ഇങ്ങനെ, അല്ലെങ്കിൽ കടൽ പ്രദേശം, കടലോരം, പുഴവക്ക്, ഓഡിറ്റോറിയം, ഇങ്ങനെയുള്ള സ്കൂൾ ഗ്രൗണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾ പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്നത് ഇസ്ലാമിൽ തീരെയില്ല. നബിയുടെ കാലത്തുമില്ല, സഹാബത്തിന്റെ കാലത്തുമില്ല, ഇസ്ലാമിൽ എവിടെയും അങ്ങനത്തെ ഒരു സംഗതിയില്ല. പിന്നെ
അത് പച്ച നുണയാണ് അയാൾ പറഞ്ഞത്, മനസ്സിലായല്ലോ? അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല ഇസ്ലാമിൽ എന്ന് പറഞ്ഞത് പച്ച നുണയാണ്. പിന്നെ എന്തായാലും കേരളത്തിലെയാണല്ലോ ഇയാൾ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ കേരളത്തിന് പുറത്തങ്ങനെ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവില്ല. ആടിയിലെ ഉലമാക്കളും സമസ്തക്കാരത്രയും വിവരമില്ലാത്തവരാണ് എന്നൊന്നും ഒരിക്കലും പറയില്ലല്ലോ. അങ്ങനെ വാദം പറയാൻ പറ്റൂല. മുസ്ലിയാക്കന്മാർ എന്തും പറയും, ഉളുപ്പില്ലല്ലോ, പിന്നെ എന്തും പറയാലോ.
ഇസ്ലാമിലുണ്ട് ഏത്? ഈദ്ഗാഹ് ഉണ്ട്.
ഈദ്ഗാഹ് ഇസ്ലാമിലുണ്ട്, മനസ്സിലായല്ലോ? അത് കമാൻഡ് ചെയ്ത് കുറേ മന്ദബുദ്ധികളുണ്ടല്ലോ, അവരോടാ പറയുന്നത് ഈദ്ഗാഹ് ഇസ്ലാമിലുണ്ട്. എന്റെ മുസ്ലിയാരാ പറയുന്നത്, ഞാനല്ല. ഈദ്ഗാഹ് ഇസ്ലാമിലുണ്ട്. ഈ വീഡിയോ പുറത്തിറക്കിയ സുന്ന ക്ലബ്ബ് എന്ന് പറയുന്നത് നിങ്ങളെ ഖുറാഫി ക്ലബ്ബാണ്, മനസ്സിലായല്ലോ? കുബൂരികളുടെ ശിർക്കും ഖുറാഫത്തും പിന്നെ ഹോൾസെയിലും റീറ്റെയിലായിട്ട് പ്രചരിപ്പിക്കുന്ന ടീമാണ് ഇത് വീഡിയോ പുറത്ത് വിട്ടിട്ടില്ല. ഞാൻ അതാണ് ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് തന്നെ കാണിക്കാൻ വേണ്ടി കാരണം.
ഈദ്ഗാഹ് അത് ഇസ്ലാമിലുണ്ട്. അത് അതിന് ചില സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലുള്ളതൊന്നും ഈദ്ഗാഹ് അല്ല, ഇപ്പല്ല, നിലവിൽ ഇപ്പുള്ളത്.
നമ്മുടെ നാട്ടിലുള്ളതല്ല, എന്നാൽ പുറത്തുള്ളവരൊക്കെ തന്നെയായിരിക്കും. നമ്മളെ നാട്ടിൽ നമുക്ക് മാറ്റി വെക്കാം. നമ്മളെ പിന്നെ കേരളത്തിലെ ഈദ്ഗാഹെല്ലാം നമ്മൾ മാറ്റി വെക്കുന്നു. ഇത് നമ്മൾ പുറത്തിലെ ഈദ്ഗാഹിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമുക്ക് ഈ മൊയിലാർ തേച്ച് പറയട്ടെ.
ഈദ്ഗാഹ് എന്ന് പറയുന്നത് എന്താണ്? അത് തിരിഞ്ഞിട്ടില്ല ആളുകൾ. അത് പൊതുസ്ഥലമാകുന്ന പന്ത് കളി ഗ്രൗണ്ട് അല്ല, അതുപോലെ തന്നെ കടലോരമല്ല.
ഓക്കെ, പന്ത് കളി മറന്നൂടാ, കടലല്ല മറന്നൂടാ, ആ മറന്നൂടാ ഇതൊന്നും,
എല്ലാവരുടെയും മൊത്തത്തിൽ അവകാശമാണ് കടലോരം. അതുപോലെ തന്നെ ഈ പന്ത് കളി ഗ്രൗണ്ട് അതൊരു പൊതു സ്വത്താണ്.
ആ പൊതു സ്വത്താണ്, മറന്നൂടാ.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ ചന്ത നടത്തുന്ന സ്ഥലം, ഇങ്ങനെ ഇസ്ലാമിൽ കേട്ടുകേൾവി എന്നില്ല.
ഓക്കെ ഓക്കെ, കേട്ടുകേൾവി എന്നില്ല, ഒരു കാലത്തും ഒരു കാലത്തും ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഒരാളും ഒരു കാലത്തും അങ്ങനെ പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല.
അവസാനം വരെ ഇത് ഓർമ്മയുണ്ടാവണം.
അതേ സമയത്ത് ഈദ്ഗാഹ് ഉണ്ട്. അതേതാ? ഇസ്ലാമിക ഭരണാധികാരി, ഇസ്ലാമിക രാജ്യം, ഇസ്ലാമിക ഭരണാധികാരി.
ശരിക്കും ശ്രദ്ധിച്ചോ,
ആ ഭരണാധികാരി മുസ്ലിമീങ്ങൾക്ക് പൊതുകാര്യങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ, ഇത്തരം നിസ്കാരങ്ങൾക്കോ മറ്റു കാര്യം ഒരുമിച്ച് കൂടാൻ പള്ളി വഖഫ് ചെയ്യുന്നത് പോലെ ഒരു പൊതുസ്ഥലം, ഒരു സ്ഥലം ഭരണാധികാരിക്ക് അവകാശമുള്ള ഒരു സ്ഥലം, ആ സ്ഥലം ഇതിനു വേണ്ടി നീക്കി വെച്ചു. അതൊരു വഖഫ് പോലെ നീക്കി വെച്ചതാണത്. അത് എന്നും നാളെ ചന്ത, ഇന്ന് ഈദ്ഗാഹ് അങ്ങനല്ല, നാളെ പന്തൽ ഗ്രൗണ്ട്, ഇന്ന് ഇത് അങ്ങനെയല്ല. അത് എന്നും ഈദ് മുസ
കേട്ടില്ലേ സഹോദരങ്ങളെ? ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ മുസ്ലിയാർ പറഞ്ഞ എന്താണ്, ഈ പാള പിന്നെ പിന്നെ ഗ്രൗണ്ടിൽ അതുപോലെ തന്നെ അതേപോലെ പിന്നെ മറ്റ് ചന്ത പോലുള്ള സ്ഥലങ്ങൾ, അങ്ങാടികൾ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പം വിശാലമായി കാലിയായി കിടക്കുന്ന സ്ഥലങ്ങളിൽ വെച്ച് ഈദ്ഗാഹ് നടക്കാറുണ്ട്.
ഇങ്ങനെയുള്ള സ്ഥലത്ത് വെച്ച് നടക്കുന്ന ഈദ്ഗാഹ് ശരിയല്ല, അങ്ങനെയാണല്ലോ പറഞ്ഞത്. അത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന അങ്ങനെയാണ്, അതുകൊണ്ട് അത് പറ്റില്ല, അത് ശരിയല്ല. ഈ പാടത്ത് സലാത്തിന് നമ്മൾ ചോദ്യം ചെയ്തതിനാണല്ലോ പല ആൾക്കും കുരുപൊട്ടിയത്. ഈ പാടത്ത് സലാത്ത് ആര് പഠിപ്പിച്ച? ഇപ്പൊ ഇനി ഈദ്ഗാഹ് ഉണ്ട് എന്ന് പറഞ്ഞു, പിന്നെ ഇരിക്കുന്ന സ്ഥലവും മറ്റില്ലാന്ന് ഇപ്പൊ ആകെ ഒരു വിഷയം. എന്നാ പാടത്തെ സലാത്ത് ആര് പഠിപ്പിച്ചെന്നതാ? അതൊന്ന് കമന്റ് ബോക്സിൽ ഇനിയെങ്കിലും വന്നിട്ടൊന്ന് മൂല്യമാർ തെളിവൊന്ന് കാണിക്കണം. ഇനി ഞാനില്ലേ ഈ ഇതിൽ ഞാൻ ഹദീസോ അങ്ങനത്തെ സംഭവം ഒന്നും ഇതിൽ കൊണ്ടുവന്ന് കാണിക്കുന്നില്ല. പക്ഷെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നിരവധി ഹദീസും പിന്നെ അതേപോലെ തന്നെ മദ്ഹബിന്റെ ഇമാമിങ്ങളും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയ ചില കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തെളിവുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി, നമ്മളെ വീഡിയോ ലെങ്ത് കൂടണ്ടായി വെച്ചിട്ടാണ് അങ്ങോട്ടൊന്നും പോകാത്തത്. ഒരുപാട് തെളിവ് ഇതിനുണ്ട് എന്നത് കാണിക്കാൻ വേണ്ടിയാണ്. എന്നാൽ പാടത്തെ സലാത്തിന്റെ തെളിവ് എന്താണ്? അത് റമദാൻ ഇരുപത്തേഴിന് പാടത്ത് കൊണ്ടുപോയി ആളുകളെ ഇരുത്തി സലാത്ത് ചെല്ലുന്നതിന്റെ തെളിവ് അതേപോലെ ഒന്ന് കമന്റ് കമന്റ് ബോക്സിൽ വന്നിട്ട് മുസ്ലിയാക്കന്മാർ തലയിൽ കെട്ടി നടന്നാൽ പോരാ, നാട്ടുകാരെ പറ്റിച്ചിട്ട് ജീവിച്ചാൽ പോരാ, ഒന്ന് കമന്റ് ബോക്സിൽ ഇതൊക്കെ ഒന്ന് എഴുതിത്താ. മനസ്സിലായില്ല? അഹ്ലു സുന്നയുടെ ആധികാരിക പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്ത രേഖകളും കാര്യങ്ങളും പിന്നെ ഹദീസ് ഉണ്ടെങ്കിൽ ഹദീസ്, ആയത്തുണ്ടെങ്കിൽ ആയത്ത് ഒക്കെ നിങ്ങളൊന്ന് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യും. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ പൊട്ടനാക്കിയല്ല വേണ്ടത്. സലാത്തിനെ എതിർക്കുന്നു, എനിക്ക് വെള്ളം കുട്ടി കിട്ടാതെ മരിക്കും എന്നൊക്കെ പറഞ്ഞ് ബേജാറായിരുന്ന മോനെ, നീ ആദ്യം ഇസ്ലാം എന്താണെന്ന് പഠിക്കുക. മനസ്സിലായല്ലോ? ഇത് നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് എവിടെയാണെന്നറിയാമോ?
എല്ലാ വർഷത്തിനേക്കാളും ഇന്നും തിരക്ക് കൂടുതലായിരുന്നു.
ഇത് നമ്മുടെ കേരളത്തിലല്ല. ഈ കോലം കാണുമ്പോൾ തന്നെ അറിയാലോ, അറബികളുണ്ട്, എല്ലാവരും ഉണ്ട്. ദുബൈയിലാണ് സംഭവം.
പാർക്കിംഗ് എല്ലാം ഫുള്ളായി. റോഡിൻ്റെ
എന്താ എവിടെയുള്ളത്? റോഡുമേ.
മധ്യഭാഗത്തും വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിരുന്നു.
നേരത്തെ മൗലാർ എന്താ പറഞ്ഞത്? ഇത് റോഡുമേ ഉള്ളത്. നിരവധി ആളുകളാണ് അവിടെ ഉള്ളത്. ഇനി അടുത്ത വീഡിയോ കാണാം. ഇത് ഷാർജ ഈദ്ഗാഹ്, അത് ക്രിക്കറ്റ് ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്.
നോക്കുക, ഓരോന്നോരോന്ന്
എവിടെ? Football stadium. Hussain സലഫിയാണ്. അപ്പം നിങ്ങൾ വഹാബി അല്ലേ എന്ന് പറയും. ഈ വഹാബിയായ ഹുസൈൻ സലഫിക്കും അതേപോലെ മറ്റേ നടന്ന അറബികളായ അവർ നടത്തിയ ഈദ്ഗാഹിനൊക്കെ സ്ഥലം ഇതും ഈ പറയുന്നതിന് പെർമിഷൻ കൊടുക്കണം. അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ. ഇത് ഇവിടുത്തെ ഔക്കാഫാണ്, പണ്ഡിത സഭയാണ് കൊടുക്കുന്നത്. മനസ്സിലായല്ലോ?
അധ്വാനിച്ചുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ വലിയ ശ്രമത്തിലായിരുന്നു. ഏത് ഘട്ടത്തിലും.
നിരവധി ആളുകളാണ് ഇതിലൊക്കെ പങ്കെടുക്കുന്നത്. ഇത് പിന്നെ ഈ ഒരു ഇത് മാത്രമല്ല, നിരവധി രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഞാനെന്താ വെച്ചാൽ കുറേ കാര്യങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, കുറേ കമന്റുകൾ. ഞാനതൊന്നും കൂടുതൽ വായിച്ചില്ല. നമ്മുടെ വിഷയം എന്താണോ ആ വിഷയം പറയാനുള്ള സാധനങ്ങൾ മാത്രമേ വായിച്ചിട്ടുള്ളൂ. നമുക്ക് ഇനി കമന്റ് ബോക്സിൽ ഞാൻ ഹദീസും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. നമുക്ക് ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ വാശി തീർക്കലല്ല, വാശിക്കപ്പുറം കാര്യങ്ങൾ പഠിക്കലാണല്ലോ. അല്ലാതെ സമസ്തക്കാരെ തേച്ചൊട്ടിക്കാനും സ്വീപ്പാക്കാനും പരിഹസിക്കാനെല്ലാം നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവും, അതിന് മാത്രമുണ്ട്. ഞാൻ ആ രീതിയിലുള്ള സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും നടത്തുന്നില്ല. ഇപ്പം കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ തരാം. എന്നതുപോലെ നിങ്ങൾ നിങ്ങളുടെ സലാത്ത് നഗർ, അതാണല്ലോ നിങ്ങളുടെ വിഷയം, സലാത്ത് നഗറിന് ഉള്ള തെളിവും കാര്യങ്ങളും. റമദാൻ ഇരുപത്തിയേഴിന് പള്ളിയിൽ എത്തിക്കാഫിരിക്കുന്നതിന് വേണമെങ്കിൽ തെളിവ് കാണിച്ചു ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. എന്നാൽ നിങ്ങൾ സലാത്ത് നഗറിൽ ഉണ്ടാക്കി പാടത്ത് പോയി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള തെളിവാണ് ഞാൻ ചോദിച്ചത്. ആ തെളിവൊന്ന് നിങ്ങൾ കാണിക്കുക. നമുക്ക് പഠിക്കാമല്ലോ, ദീനാണല്ലോ. അതല്ലാതെ വെറുതെ നീ വെള്ളം കിട്ടാണ്ട് മരിക്കും, അതേപോലെ തന്നെ ഞങ്ങൾ എന്തും ചെയ്യും എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു ഇസ്ലാമിക മര്യാദയിൽപ്പെട്ടതല്ല. മനസ്സിലായി? നമ്മൾ രാഷ്ട്രീയക്കാർ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതല്ലല്ലോ, മതം പഠിക്കാനാണല്ലോ ചർച്ച ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാക്കിയ സത്യം ഇതാണ് എന്ന്, ഞാൻ മനസ്സിലാക്കിയ സത്യം ഇതാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നതുപോലെ നിങ്ങൾ മനസ്സിലാക്കിയ സത്യമാണെങ്കിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അത് കാണിക്കുക. ഞാൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ സംസാരിക്കുന്നത്. എന്നതുപോലെ നിങ്ങൾ സംസാരിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.